ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP അക്കൗണ്ട് തുറക്കുമെന്ന് കേന്ദ്ര ഇന്റലിജൻസിന്റെ റിപ്പോർട്ട്. എന്നാൽ BJPയുടെ എ ക്ലാസ് മണ്ഡലത്തിൽ മുൻപന്തിയിലുള്ള തൃശൂരിൽ BJP പരാജയപ്പെടുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മറിച്ച് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് ജയിക്കുമെന്നാണ് കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട്. നേരിയ വോട്ടിനെങ്കിലും ഇവിടെ BJPക്കാണ് സാധ്യതയെന്നാണ് പറയുന്നത്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറിന് മികച്ച ചലനമുണ്ടാക്കാനായെന്നാണ് വിലയിരുത്തൽ. സിറ്റിംഗ് MP Sasi തരൂരിനേക്കാൾ ഓളമുണ്ടാക്കാൻ രാജീവിന് സാധിച്ചു. ഒപ്പം അദ്ദേഹത്തിന്റെ മികച്ച പ്രതിച്ഛായയും BJPക്ക് സഹായകമാകുമെന്നാണ് വിലയിരുത്തൽ. BJPക്ക് കാര്യമായ സ്വാധീനമുള്ള മണ്ഡലമാണ് തിരുവനന്തപുരം. തീരദേശ വോട്ടർമാരുടെ മികച്ച പിന്തുണ രാജീവനുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം BJP ഏറെ പ്രതീക്ഷ വയ്ക്കുന്ന തൃശൂരിൽ LDFിനായിരിക്കും ജയമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിവാദങ്ങളും BJPയിലെ പ്രശ്നങ്ങളും ഇവിടെ സുരേഷ് ഗോപിക്ക് പ്രതികൂലമാകും. VS Sunilkumar, K Muraleedharan എന്നിവരുടെ വരവാണ് BJPയുടെ മേൽക്കൈ നഷ്ടമാക്കിയത്. LDF UDF സ്ഥാനാർത്ഥി പ്രഖ്യാപനം 2 മാസം മുമ്പുണ്ടായിരുന്ന അനുകൂല തരംഗം നഷ്ടമാക്കി. അതേസമയം സംസ്ഥാനത്തുടനീളം BJP vote വർദ്ധിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ആറ്റിങ്ങലിൽ V മുരളീധരന്റെ പിന്തുണ ബഹുദൂരം വർദ്ധിച്ചു. പത്തനംതിട്ടയിൽ അനിൽ ആന്റണി കഴിഞ്ഞ തവണ NDA നേടിയതിനേക്കാൾ കൂടുതൽ വോട്ട് പിടിക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വടകരയിലും കോഴിക്കോട്ടും BJPക്ക് വോട്ട് കൂടും. അതേസമയം സംസ്ഥാനത്ത് UDFിന് അനുകൂലമായ സാഹചര്യമെന്നാണ് കേന്ദ്ര ഇന്റലിജൻസ് പറയുന്നത്. 14 സീറ്റിൽ UDFിന് ജയം പ്രവചിക്കുന്ന റിപ്പോർട്ട് നാലിടത്ത് ഇഞ്ചോടിഞ്ച് പോരാട്ടമാകുമെന്നും പ്രവചിക്കുന്നു. ആറ്റിങ്ങൽ, മാവേലിക്കര, ചാലക്കുടി, പാലക്കാട് എന്നിവിടങ്ങളിലാണ് ശക്തമായ പോരാട്ടം പ്രതീക്ഷിക്കുന്നത്. ശക്തമായ ഭരണവിരുദ്ധ വികാരമുള്ളതിനാൽ നേരിയ മേൽക്കൈ UDFിന് തന്നെയാണ്. KC വേണുഗോപാലിന്റെയും ശോഭാ സുരേന്ദ്രന്റെയും സ്ഥാനാർത്ഥിത്വം CPMന്റെ ഏക സിറ്റിംഗ് സീറ്റായ ആലപ്പുഴയിലെ സാധ്യതകൾ ഇല്ലാതാക്കിയെന്നും റിപ്പോർട്ട് പറയുന്നു. അതേസമയം മലബാറിൽ മുസ്ലിം ലീഗിന്റെ അപ്രമാദിത്വത്തിന് ഇളക്കം തട്ടില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതിനിടെ നേരത്തെ കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും UDF വിജയിക്കുമെന്ന് തൃശൂരിലെ UDF സ്ഥാനാർത്ഥി K Muraleedharan പറഞ്ഞിരുന്നു. തൃശൂരിലെ UDF വിജയത്തിൽ യാതൊരു സംശയവുമില്ലെന്നും മുരളീധരൻ പറഞ്ഞു. അതേസമയം സംസ്ഥാനത്ത് BJP CPM അന്തർധാര സജീവമാണെന്നും മുരളീധരൻ ആരോപിച്ചിരുന്നു. ഇപ്പോഴത്തെ വിവാദങ്ങൾ അതിന്റെ വ്യക്തമായ സൂചനയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. തൃശൂരും തിരുവനന്തപുരവും ഉൾപ്പെടെയുള്ള 20 മണ്ഡലങ്ങളിലും വൻ വിജയം നേടും. തൃശൂരിൽ UDFിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. തീരദേശ മേഖലയിൽ എല്ലാ ബൂത്തുകളിലും നല്ല തിരക്കാണ്. അതെല്ലാം UDFിന് അനുകൂലമാണെന്നും CPMും BJPയും തമ്മിൽ അന്തർധാരയുണ്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ എല്ലാവരും തമാശയായിട്ടെടുത്തെന്നും അന്തർധാര വളരെ ശക്തമാണെന്നും 18 മണ്ഡലങ്ങളിൽ LDFിനും 2 BJPക്കുമെന്നാണ് അന്തർധാരയുടെ ഫോർമുലയെന്നും തൃശൂരും തിരുവനന്തപുരത്തും BJPക്ക് ബാക്കി 18 സീറ്റും LDFിനും ഈ ധാരണ ഞങ്ങൾ പൊളിക്കുമെന്നും EP ജയരാജന്റെ ചർച്ചയടക്കം എല്ലാ കാര്യങ്ങളും പിണറായി അറിഞ്ഞിട്ടേ CPMിൽ നടന്നിട്ടുള്ളൂവെന്നും K Muraleedharan കുറ്റപ്പെടുത്തി. News desk Keralakaumudi.